ഇന്നത്തെ എപ്പിസോഡിലെ അഭിയുടെയും ജലജയുടെയും കള്ളത്തരം ആദർശ് കൈയോടെ പിടികൂടുന്നുണ്ട്. ജലജയും അഭിയും ആരും കാണാതെ രാത്രി മാറി നിന്ന് സംസാരിക്കുന്നത് ആദർശ് നല്ല വ്യക്തമായിട്ട് തന്നെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപാടെ ആദർശ് വെറുതെ നിൽക്കോ? സ്വാമിയാണെന്ന് പോലും ആലോചിക്കാതെ ആദർശ് പോയിട്ട് കരണം അടിച്ച് പൊട്ടിക്കുന്നുണ്ട് അഭിയുടെ. ഓക്കെ, ആ ഒരു കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശ് അമ്മയുടെ മുറിയിൽ ചെന്ന് സംസാരിക്കുന്നതാണ്. ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ, അമ്മ എന്തിനാണ് വിളിച്ചത്? അപ്പൊ ദേവിയനെ ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു ആദർശ്? ഈ ചോദ്യം കേട്ടപ്പോ തന്നെ ആദർശ് മനസ്സിലായി ആരോ അമ്മയെ എരി കയറ്റിയിട്ടുണ്ടെന്ന്. എന്തായാലും ആദർശ് പറയുന്നുണ്ട്, അതമ്മ ഞാനൊരു ക്ലയന്റിനെ കാണാൻ വേണ്ടി പോയതാ. ക്ലയന്റോ? ഏത് ക്ലയന്റ്? അതൊരു അമേരിക്കയിൽ നിന്ന് വന്ന പാർട്ടിയാ. എന്താ അമ്മേ? ഏയ് ഒന്നുമില്ല, കുറെ സമയമായിട്ട് നിന്നെ ഇവിടെ കാണാനില്ലല്ലോ, ഇനി ആ നയനയെ കാണാൻ വേണ്ടി പോയോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. അമ്മേ, അമ്മ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? എങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക? നീ ഏത് സമയം അവളെ കാണാൻ വേണ്ടി പോകുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വിട്ടു. നീ അവളുടെ വീട്ടുകാർക്ക് വാടകയ്ക്കൊരു വീടെടുത്തു കൊടുത്തുന്നൊക്കെയാണല്ലോ ഞാൻ കേട്ടത്. അതമ്മേ, അവർ നിൽക്കുന്ന വീട്ടില് വലിയ സൗകര്യമൊന്നുമില്ലെന്നാ അച്ഛൻ പറയുന്നത്. ഏതച്ഛൻ? നയനയുടെ അച്ഛൻ. ഓ, അയാളെ നീ അച്ഛനെന്നൊന്ന് വിളിച്ച് ബഹുമാനം കൊടുക്കണ്ട. കുറച്ചു ദിവസം ഞാൻ ഹോസ്പിറ്റലായതിന്റെ മാറ്റമൊക്കെ നിന്നിൽ കാണുന്നുണ്ട്. അവർ നിന്നെ മൊത്തത്തിൽ മാറ്റി വെച്ചേക്കുവാണെന്നാ എന്റെ സംശയം. അമ്മേ, അതൊരു വാടക വീടല്ലേ, അതിനെ ചൊല്ലി എന്തിനാ അമ്മയെ ഞാൻ വഴക്കുണ്ടാക്കുന്നത്? നീ അങ്ങനെ ഉരുണ്ട് കളിക്കണ്ട. ചുരുങ്ങിയത് കുറച്ചൊന്നുമല്ല ആ വീടിന്റെ വാടക വരിക. ആ വീട് അത്രയ്ക്കും വലുതാണെന്നാ ഞാൻ അറിഞ്ഞത്. മാത്രമല്ല എല്ലാ സൗകര്യങ്ങളും ആ വീട്ടിലുണ്ടെന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്റെ അമ്മേ, അത് പിന്നെ എല്ലാവരും സൗകര്യങ്ങളുള്ള വീടല്ലേ നോക്കുക. അവർക്കതിന് അത്രയും വലിയ വീടൊക്കെ എടുക്കാൻ മാത്രമുള്ള പ്രാപ്തിയുണ്ടോ? അമ്മ ഇപ്പൊ ഇത് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്. അത് പറയാൻ വേണ്ടിയൊന്നല്ല ഞാൻ വിളിച്ചത്. നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ നയനയെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് പോകണ്ട. അതിനാരാ അമ്മേ നയനയെ കാണാൻ പോകുന്നത്? പിന്നെ അവളെന്റെ ഭാര്യയാണ്. അവക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോ ഞാനല്ലേ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. അതൊക്കെ ശരിയാണ്. പക്ഷേ അവൾ എങ്ങനെയാണ് ഈ വീടിന്റെ പടി കടന്നു വന്നതെന്ന് മോൻക്ക് ഓർമ്മയുണ്ടല്ലോ. അതൊക്കെ ശരിയാണമ്മേ. സത്യം പറഞ്ഞാൽ എനിക്ക് നയന ഈ ജീവിതം ദാനമായിട്ട് തന്നതാ. എന്താണ് നീ പറഞ്ഞത്? അവൾ എങ്ങനെ ഈ വീട്ടിലോട്ട് കയറി വന്നത്? മുഖം മറിച്ച് ആളുകളെ പറ്റിച്ച്. അങ്ങനെ ഒരുത്തിയാണോ നീ വലിയ ഭാഗ്യവതിയായി കണക്കൂട്ടി വെച്ചേക്കുന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ചു ദിവസം കിടന്നു പോയപ്പോ അവർ നിന്റെ മനസ്സ് മൊത്തത്തിൽ അങ്ങ് മാറ്റിയെന്ന്. ശേ അമ്മ വെറുതെ ഈ കാര്യം ആലോചിച്ച് മനസ്സിനെ വിഷമിപ്പിക്കണ്ട. അമ്മ റെസ്റ്റ് എടുക്ക്. പോവാൻ വരട്ടെ, നിക്ക്. ദേ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, നീ അവളോട് കൂടുതൽ അടുപ്പമൊന്നും കാണിക്കാൻ നിൽക്കണ്ട. ശരി അമ്മേ. നീ ഇപ്പൊ തലയാട്ടി പോവും, പക്ഷെ നീ ചെയ്യുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ടെന്ന് വേണം കരുതാൻ. അറിയാമ്മേ, ഞാൻ എങ്ങോട്ട് പോയാലും അതൊക്കെ അമ്മയുടെ കാതിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ കുറെ പേരുണ്ടല്ലോ. അതൊന്നും നീ പറയണ്ട. നീ ഇപ്പൊ മല ചവിട്ടാൻ വേണ്ടി മാലയിട്ടേക്കുവാ സ്വാമിയായിട്ട്. ആ സമയത്ത് അവളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നത് തെറ്റാണ്. അതേസമയം തന്നെ ജയൻ ഇതൊക്കെ കേട്ടോണ്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, ദേവയാനി, താൻ എന്തൊക്കെ വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നിന്റെ അടുത്ത് പോലും നിൽക്കാനുള്ള അർഹത എനിക്കില്ലല്ലോ. എന്റേത് പോട്ടെ, ഈ വീട്ടില് മറ്റു രണ്ട് ഭാര്യമാരുണ്ടല്ലോ, അബിയുടെയും അനിയുടെയും ഒക്കെ. എന്തുകൊണ്ട് അവരുടെ ഭാര്യമാർ ഇവിടെ നിൽക്കുന്നത്? പിന്നെ ആദർശിന്റെ ഭാര്യയോട് മാത്രം എന്തിനാ താൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
അവളെ ജയേട്ടനും ഈ ആദർശം കരുതുന്ന പോലെ ഒരാളെയല്ല, പഠിച്ച കളിയാ. ആ സമയം കൊണ്ട് അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് ആർക്കറിയാം. എന്തായാലും നീയൊന്നും ചെയ്യുന്ന അത്രേ എന്റെ മരുമകൾ ചെയ്യില്ല. ഇത്രയും ആവശ്യമായി കിടന്നിട്ടും നീ ഇങ്ങനെ ഓരോരുത്തരെ കുറ്റപ്പെടുത്താതെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിരിക്കു ദേവയാനി. ആദർശേ മോൻ പൊക്കോ. ഇതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്ന ആദർശ് നേരെ കാണുന്നത് നവ്യയാണ്. നവ്യ ആദർശിനെ കണ്ട പാടത്തിനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ. ആ നവ്യ, ആദർശേട്ടാ നയനെ കണ്ടിട്ടാണ് വരുന്നത്? ആ ഞാൻ നയനെ കണ്ടിട്ടാ വരുന്നത്. അവക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഭയപ്പെടാനൊന്നുമില്ല, അവളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഇപ്പോഴും ഒരു ആശ്വാസമായത്. മനസ്സിന് എപ്പോഴും ഓരോന്ന് അലട്ടിക്കൊണ്ടിരിക്കുക ആദർശേട്ടാ. നീ ഇപ്പൊ ഗർഭിണിയാ, അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാതിരിക്കെ. പിന്നെ അബിയുടെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാ. അതുകൊണ്ട് അവനെന്തെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ അതൊന്നും പറയാൻ മടി കാണിക്കരുത്. പ്രത്യേകം നയന പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കാൻ. അവളിവിടെ ഇല്ലല്ലോ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ച് വിളമ്പി തരാൻ. അപ്പച്ചൻ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ? ആ അതൊന്നും പറയണ്ട ആദർശേട്ടാ, ഞാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കി തരും. എല്ലാം ശരിയാവും നവ്യെ. ആ പിന്നെ നവ്യ ഇനി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് പോവണ്ട. ചിലപ്പോ അബി നവ്യെ ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാ. അങ്ങനെ വല്ലതും സംഭവിക്കാനിടയായ അവൻ സത്യങ്ങളൊക്കെ അറിയും. ആ ആദർശേട്ടാ, ആ കാര്യം പറഞ്ഞപ്പോഴാ എനിക്ക് ആദർശേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യം നവ്യേ? നമുക്ക് മാറി നിന്ന് സംസാരിച്ചാലോ ആദർശേട്ടാ? ആ അനാമികയും അബിയുടെ അമ്മയും ഏത് സമയം എന്റെ പിന്നാലെയാ. ശരി നീ വാ. അങ്ങനെ ആദർശം നവ്യയും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടാ അബി വൃദ്ധം പിടിക്കുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാനതെന്റെ കണ്ണോണ്ട് കണ്ടു അവൻ നോൺ വെജ് കഴിക്കുന്നത്. അയ്യോ, അവൻ നോൺ വെജ് കഴിച്ചോ? അതൊക്കെ കഴിച്ചു. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി ആദർശേട്ടാ. ഷേ, ഇവൻ എന്താ നന്നാവാത്തത്? ശരിക്കും പറഞ്ഞാ ഇവനൊക്കെ ദൈവത്തെ പോലും വഞ്ചിക്കാൻ മടിയില്ലാത്തവനാ. അത് മാത്രമല്ല ആദർശേട്ടാ, അവനിപ്പോ ഓരോ പെൺകുട്ടികളായിട്ട് കറങ്ങി നടക്കുക. അവന് വീട്ടിലൊരു ഭാര്യയുണ്ടെന്നും ആ ഭാര്യയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള പോലും ഓർമ്മയില്ല. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ തെറ്റായ തീരുമാനം അബി. എന്നാ ഞാനത് അർഹിക്കുന്നത് തന്നെയാ. അതുകൊണ്ട് എനിക്കതിൽ കുറ്റബോധമൊന്നുമില്ല. പക്ഷേ ആദർശേട്ടാ, ഞാനത് പറയാൻ വേണ്ടിയല്ല വന്നത്. അമ്മായിക്ക് ഇപ്പം ഈ അവസ്ഥ വരാൻ കാരണം അബിയും അവന്റെ അമ്മയും അല്ല. പക്ഷെ അവർക്കറിയാം ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത്. അവര് കൈ നനയാതെ മീൻ പിടിച്ചതാ, അതെനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ വ്യക്തമായി കേട്ടതാ. എനിക്കൊരു കാര്യം ഉറപ്പാ, ഇതിന്റെ പിന്നില് അനാമികയോ അവളുടെ അമ്മ രേവതിയാ. അവര് ചെയ്ത പണിയാ ഇത്. അതെനിക്ക് 101% ഉറപ്പാ. അത് മാത്രമല്ല, അവർ അബിയും അബിയുടെ അമ്മയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മയും മകനും ഒളിഞ്ഞും പാദം എന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് എന്തോ കാര്യം അവർക്ക് അറിയാന്ന്. അങ്ങനെ ഞാൻ ഒളിഞ്ഞു കേട്ടതാ ഇതൊക്കെ. മാത്രമല്ല ആദർശേട്ടാ, ഞാൻ അനാമികയെ അവളുടെ അമ്മയെ സംശയിക്കാൻ കാരണം മറ്റൊന്നുകൂടിയുണ്ട്. അന്ന് എല്ലാവരും കൂടി അമ്പലത്തിൽ മാലയിടാൻ പോയ സമയം നയന പാൽപ്പായസം ഉണ്ടാക്കിയിരുന്നില്ലേ? ആ പാൽപ്പായസത്തില് അമ്മയും മോളും കൂടി എന്തോ കലർത്തുന്നത് ഞാൻ കണ്ടതാ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അത് പണിയാണെന്നുള്ളത്. പാൽപ്പായസത്തിൽ അത് കലർത്തുന്നതിന് മുമ്പ് തന്നെ അവര് കുറച്ച് മാറ്റി വെച്ചിരുന്നു അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ കണ്ടതുകൊണ്ടാ മാറ്റി വെച്ചത്. അതുകൊണ്ട് എന്തായി, അത് മാറ്റി വെച്ചപ്പോ അവര് തന്നെ അത് കുടിക്കേണ്ടി വന്നു. അവസാനം അവർക്ക് തന്നെ അത് പണി കിട്ടി. നവി, നീ എന്തൊക്കെയാ ഇത് പറയുന്നത്? വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിച്ചേ മതിയാവൂ ആദർശേട്ടാ. സത്യം പറഞ്ഞ അന്ന് അതാ നടന്നത്. ഇത് നയനിക്കും അറിയാം. എന്നിട്ട് നീ എന്തുകൊണ്ട് ഇത് ആരോടൊന്നും പറഞ്ഞില്ല? ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുക ആദർശേട്ടാ? പലതവണ പറഞ്ഞു നോക്കിയതാ, പക്ഷെ ആരും അത് ചെവി കൊള്ളാത്ത രീതിയിൽ നിന്നു. അബിയോട് അവന്റെ അമ്മയോടും പറയുമ്പോ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ആദർശേട്ടൻ അബിയെ അവന്റെ അമ്മയെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവര് മറ്റുള്ളവരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത കൂട്ടത്തിലാ. ശരി ആദർശേട്ടാ, എനിക്കിപ്പോ ഇതേ പറയാനുള്ളൂ. ഇനിയും നമ്മൾ സംസാരിക്കുന്ന ആരും കണ്ടുകൊണ്ട് വന്നാ അത് അവർക്ക് സംശയം കുടുങ്ങും. എന്തായാലും ആദർശേട്ടൻ ഒന്ന് ശ്രദ്ധിച്ചാ മതി. ഇതും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ആദർശ് ഇങ്ങനെ മനസ്സിൽ അബിയോടൊക്കെ ദേഷ്യം ഇങ്ങനെ ആദർശനെ ഇരച്ച് കയറുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. രാത്രി ഭക്ഷണ ടേബിളിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ തുടങ്ങാണ്. ആ സമയത്ത് അബിയും ജലജയും ഒരു മതി പരങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ ആദർശ് നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആദർശ് നവ്യൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ മാറി ഇന്ന് സംസാരിക്കാൻ പോവാണ് കേട്ടോ. ഇത് ആദർശ് നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനിരുന്ന് ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഇപ്പൊ വരാം, വന്നിട്ട് കഴിച്ചോളാം. ആ എന്തു പറ്റി ആദർശേ, ഭക്ഷണം വിളമ്പി വെച്ചേക്കുന്ന കണ്ടില്ലേ, അതിന് മുന്നേ നിന്ന് എഴുന്നേറ്റ് പോവല്ലേ? അത് മുത്തശ്ശ അർജന്റാണ്, പെട്ടെന്ന് വരും. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം കഴിക്ക്, ആദർശ് മോനല്ലേ, അവൻ വന്നോളൂ. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും കഴിക്കാൻ ഒരുങ്ങുമ്പോ ആദർശ് അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് പോവാട്ടോ. ആരെ? അബിയും അബിയുടെ അമ്മയും വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അവര് നേരെ പോകുന്നത് പുറത്തോട്ടാണ്, ആര് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുറത്ത് സിറ്റ് ഔട്ടിലേക്ക് അവർ ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാ പിന്നാലെ പോവാണ് ആദർശ്. ഇതൊക്കെ നവ്യ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ഇവര് പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഡോറിന്റെ പിന്നിലായിട്ട് പതുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, എടാ നീ വാക്ക് തെറ്റിച്ചു അല്ലേ? ഞാൻ ഇന്ന് നിന്നോട് നോൺ വെജ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അതൊന്നും കേൾക്കാതെ നീ ചിക്കനും മട്ടനൊക്കെ വെട്ടി വിഴുങ്ങി കഴിച്ചിട്ട് വരുവാണല്ലേ? അത് പിന്നെ അമ്മേ, സത്യത്തിൽ ഞാനതൊന്നും കഴിച്ചിട്ടില്ല. ഈ മസാലയുടെയൊക്കെ സ്മെല്ലായിരിക്കും. ഡാ നീ എന്നോട് വെറുതെ കള്ളം പറയണ്ട, ഞാൻ നിന്റെ അമ്മയാ. അവൻ എന്റെ അടുത്താ അവന്റെ അടവിറക്കുന്നത്. ഷോ അമ്മ പറ്റിപ്പോയി. എന്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയാലോ. ഒരു ദിവസം പോലും നോൺ വെജ് ഇല്ലാതെ എനിക്ക് ഇരിക്കാൻ പോലും പറ്റത്തില്ല. എടാ നിനക്ക് ദൈവത്തിലും വിശ്വാസം ഇല്ലടാ ദൈവദോഷി. അമ്മ എനിക്ക് വിശ്വാസം ഇല്ലായിട്ടല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല അമ്മേ. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ നിന്നെ വളർത്തി വഷളാക്കിയത്. ഇത് കേട്ടപ്പോ ആദർശ് ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഓഹോ അപ്പൊ ഇവന് വ്രതമൊന്നും എടുക്കുന്നില്ല, ഡെയിലി ഇവൻ നോൺ വെജ് കഴിച്ച് മറ്റുള്ളവരെ പറ്റിക്കാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തൂട്, എന്നാ കുറെ ദിവസമായിട്ട് നോൺ വെജ് കഴിക്കായിട്ട് എന്റെ വയറിന് ഒരു സുഖമില്ല. പോകുമ്പോ നിനക്ക് എന്നെയും കൂടി വിളിച്ചൂടേടാ? അത് പിന്നെ അമ്മേ, അമ്മയും കൂടി വിളിച്ചാ ആ നവ്യ പിന്നെ എന്തിനാ എങ്ങോട്ടാന്നൊക്കെ ചോദിച്ച് 100 കൂട്ടം ചോദ്യങ്ങളായിരിക്കും. എങ്കിൽ പിന്നെ നിനക്ക് എന്തെങ്കിലും എന്റെ മുറിയിലോട്ട് കൊണ്ടുവന്ന് തന്നൂടെ? ഹോ ഓ എപ്പോഴും ഈ പച്ചക്കറിയും കിഴങ്ങേറിയും കഴിച്ച് മനുഷ്യൻ മടുത്തു. എത്രയെന്ന് വെച്ചിട്ടാടാ ഇങ്ങനെ ഇവിടെ ജീവിക്കുന്നത്? ഈ മണ്ഡലകാലം വരുമ്പോ തന്നെ എനിക്ക് ആകെ ഒരു പേടിയാ. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കേ, ഞാൻ അമ്മയ്ക്ക് നാളെ എന്തെങ്കിലും ചെയ്തു തരാം. ചെയ്തു തരണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. ശരിയാക്കാം അമ്മേ, അമ്മ ഇപ്പൊ വാ. എന്തായാലും ആദർശം ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഛേ ഈ അമ്മായി ഇങ്ങനെ ആയി പോയല്ലോ, ഇവർക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടാകുമെന്ന് കരുതി. ഇവർ ശരിക്കും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല. അപ്പൊ തന്നെ ജലജ പറയുന്നുണ്ട്, എടാ പോവാൻ വരട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. ആ അനാമിക അവളുടെ അമ്മയും കൂടി അടുത്ത പ്ലാൻ ഒപ്പിക്കുന്നുണ്ട്. ശരിയാണോ അമ്മേ? അല്ല അത് വല്ലതും നടക്കുവോ? എന്താ പ്ലാന്? അമ്മ കേട്ടോ?
എടാ പയ്യെ സംസാരിക്ക്. ഞാനങ്ങനെ പ്ലാനൊന്നും കറക്റ്റായിട്ട് കേട്ടില്ല. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം അവളും അവളുടെ അമ്മയും ചെയ്തത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുപോയി. എന്തായാലും അന്നത് നവ്യക്ക് വെച്ചത് ഏട്ടത്തിക്ക് കൊണ്ടു. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫ്ലോപ്പായി പോകുന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാ ആ രേവതിയും അനാമികയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിതിലൊരു റോളും ഇല്ല. ഇതൊക്കെ അറിയുന്നോന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയം അവരെ വാച്ച് ചെയ്യണം. അപ്പൊ പിന്നെ അവരെന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ. അതെ അമ്മേ, അവരേത് സമയം വാച്ച് ചെയ്യുന്നത് നല്ലതാ. അവള് അവളുടെ അമ്മയൊക്കെ നല്ല പഠിച്ച ഒന്നാം തരം കള്ളിയാ. പിന്നെ അമ്മേ, എനിക്ക് തോന്നുന്നതേ ആ അനാമിക ഈ ചെയ്ത് കാണിക്കുന്നതൊക്കെ കള്ളത്തരമാണെന്നാ. ഏയ് അങ്ങനെ വരുവോടാ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാ. എന്തായാലും നീ അവളെ കൂടി ഒന്ന് ഫോളോ ചെയ്യ്, അതുകൂടി നമുക്ക് അറിഞ്ഞിരിക്കാലോ. നോക്കണോ അമ്മേ. ഇതൊക്കെ കേട്ടപ്പോ ആദർശിന് ആകെ ദേഷ്യം വരട്ടോ. അപ്പൊ ആദർശിന് മനസ്സിലായി ആരാണ് ഇതിന്റെ പിന്നിലെന്ന്. അനാമികയും അവളുടെ അമ്മ രേവതിയുമാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കി ആദർശ് ദേഷ്യപ്പെട്ട് പിന്നെ ഒന്നും കേൾക്കാൻ നിൽക്കാതെ ആ ഡോറ് തുറന്ന് നേരെ വരുന്നത് ആ അബിയുടെ അടുത്തേക്കാണ്. അബിയുടെ അടുത്തേക്ക് വന്നിട്ട് അബിയുടെ ഷോൾഡർ കയറി പിടിച്ചിട്ട് അവന്റെ ചെകിടടിച്ച് രണ്ട് ഭാഗവും തിരിച്ചു മറിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അയ്യോ എന്തിനാടാ എന്റെ മോനെ തല്ലുന്നത്? നിങ്ങൾ മിണ്ടരുത്, നിങ്ങളോട് എനിക്ക് അറപ്പും വെറുപ്പും. നിങ്ങളാണ് ഇവൻ ഒറ്റ ഒരുത്തനെ ഇത്രയും വഷളാക്കിയത്. കാണിച്ചു തരാം. കയറി കിടക്കാൻ അഭയം തന്ന ആളുകളെയാ നിങ്ങൾ ഇത്രയും സംസ്കാരമില്ലാത്ത രീതിയിൽ ചൂലെടുത്ത് എറിഞ്ഞോടിക്കുന്നത്. സ്വാമിയായി ഇവൻ നോൺ വെജ് കഴിക്കത്രേ. എടാ ഇങ്ങോട്ട് നോക്കടാ, ആരാടാ എന്റെ അമ്മയുടെ അവസ്ഥയുടെ കാരണക്കാര്? എനിക്ക് നിന്റെ നാവ് കൊണ്ട് കേൾക്കണം. ഞാൻ കേട്ടത് മാത്രം പോരാ, നിന്റെ നാവ് കൊണ്ട് എനിക്ക് കേട്ടേ പറ്റൂ. ഇല്ലെങ്കിൽ പൊന്നു മോൻ ഇവിടുന്ന് പോവാന്ന് കരുതണ്ട. അയ്യോ ആദർശേട്ടാ, അത് ഞങ്ങൾക്ക് അറിയില്ല അല്ലമ്മേ. അതേടാ, എന്റെ കുഞ്ഞിനെ നീ വീട്. നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ടോ? ഇതും പറഞ്ഞ് ആദർശ് ജലജ അങ്ങ് തട്ടി മാറ്റുമ്പോ ജലജ അവിടെ പോയി അങ്ങ് വീഴാണ് കേട്ടോ. അപ്പൊ അബി പറയുന്നുണ്ട്, അയ്യോ അമ്മ, ആദർശേട്ടാ മിണ്ടയില്ലടാ, മര്യാദയ്ക്ക് പറഞ്ഞോ. എന്നാ ഈ ശബ്ദം കേട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നവരൊക്കെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തായാലും നല്ല ട്വിസ്റ്റുകൾ നിറഞ്ഞ നല്ല കിടിലൻ എപ്പിസോഡാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി കാണാൻ നിങ്ങൾക്ക് ആകാംക്ഷ കാണുമെന്ന് എനിക്കറിയാം. എന്തായാലും ഇന്ന് തന്നെ ഇതിന്റെ ബാക്കി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ കിടിലൻ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതോടൊപ്പം വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.